ഹലോ ഗൈസ്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ. ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര ഡെവലപ്പ് ആയിട്ടുണ്ട്, ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാനാഞ്ചിറയാണ് ഞങ്ങൾ ബസ് ഇറങ്ങിയത്. എന്നിട്ട് നടക്കുവാണ്, വേറെ എങ്ങോട്ടല്ല, SM സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ചിന്നുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. തെരഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ജീൻസ് കണ്ടതേ. നോക്കിയേ, ഇത് വെച്ച് നോക്കുമ്പോൾ എന്റെ കീറിൽ എത്രയോ ഭേദമാണല്ലേ. ഡ്രസ്സ് മാത്രമല്ല, എനിക്കൊരു ബാഗും പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ കൂടെ മേടിക്കാനുണ്ടായിരുന്നു. ഷോപ്പിലൊക്കെ കയറി ഓരോന്ന് തെരഞ്ഞോണ്ടിരിക്കുമ്പോൾ നമ്മൾ സമയം പോകുന്നതേ അറിയില്ല അല്ലേ. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഓണം കഴിഞ്ഞിട്ടാണോ ഡ്രസ്സ് എടുക്കുന്നതെന്ന് അല്ലേ. കാര്യം വേറൊന്നുമല്ല, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തതാണ്. ചിന്നൂന് മാത്രം അവൾ വന്നിട്ട് അവൾ തന്നെ സെലക്ട് ചെയ്ത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി, നല്ല ഉറക്കം വരാനും തുടങ്ങി. ആ ബോറടി ഇങ്ങ് മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഓരോ ജ്യൂസ് കുടിക്കാൻ കയറി. അതങ്ങ് ഉള്ളിലേക്ക് ചെന്നപ്പോഴാണ് കണ്ണൊക്കെ മര്യാദയ്ക്കൊന്ന് തുറന്നത് കേട്ടോ. ജ്യൂസ് മാത്രമാക്കണ്ടെന്ന് വിചാരിച്ച് ഒരു പ്ലേറ്റ് കട്ട്ലേറ്റ് കൂടെ മേടിച്ചു. ഇവിടെ എണ്ണത്തിന്റെ കണക്കല്ല, പ്ലേറ്റിന്റെ കണക്കാണേ. ഒരു പ്ലേറ്റിൽ 2 കട്ട്ലേറ്റ് ഉണ്ടാകും അത്രേ. ഓരോരോ ബിസിനസ് ട്രിക്സേ. മെയിൻ ആവാൻ വേണ്ടി ഞാൻ ക്യാഷ് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ചിന്നുവാണ് കേട്ടോ പൈസ കൊടുത്തത്. സാലറി ഒക്കെ കിട്ടി തുടങ്ങിയ സ്ഥിതിക്ക് വേണ്ടാന്ന് ഞാനും പറഞ്ഞില്ല. മാനാഞ്ചിറ സ്ക്വയർ കൂടെ കയറി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. നേരെ ഇരുടായിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.